നമസ്കാരം. മുംബൈ ഭീകരാക്രമണ കേസിൽ എൻ ഐ എ കസ്റ്റഡിയിലുള്ള tahavoor rana യെ സഹായിച്ചയാൾ കൊച്ചിയിൽ നിന്നുള്ളയാളെന്ന റിപ്പോർട്ടുകൾ. tahavoor rana യും കോൾമാൻ ഹെഡ്ലിയും രാജ്യത്തെത്തിയപ്പോൾ ഇയാളാണ് സഹായം നൽകിയതെന്നാണ് എൻ ഐ എ വൃത്തങ്ങൾ പറയുന്നത്. ഇതോടെ tahavoor rana യെ കൊച്ചിയിലെത്തിച്ച് തെളിവെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എൻ ഐ എ. ഇതോടെ കൊച്ചിയിൽ റാണയെ സഹായിച്ചവരിലേക്ക് അന്വേഷണം കൂടുതൽ വ്യാപിക്കും. കസ്റ്റഡിയിലെടുത്ത ഇയാൾ നേരത്തെ തന്നെ എൻ ഐ എയുടെ നിരീക്ഷണത്തിലായിരുന്നു. മുംബൈ ഭീകരാക്രമണം അന്വേഷിക്കുന്ന എൻ ഐ എയുടെ പ്രത്യേക അന്വേഷണ സംഘമാണ് റാണയെ കസ്റ്റഡിയിൽ വാങ്ങി കൊച്ചിയിലെത്തിക്കുന്നത്. എൻ ഐ എ കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരും ഈ സംഘത്തിന്റെ ഭാഗമാണ്. ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി എട്ട് നവംബർ പതിനാറ് പതിനേഴ് തീയതികളിൽ കൊച്ചി മറൈൻ ഡ്രൈവിലെ താജ് റെസിഡൻസി ഹോട്ടലിൽ റാണ തങ്ങിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ആരെ കാണാനാണ് റാണ അന്നെത്തിയത്, ആരെയെല്ലാം നേരിട്ട് കണ്ടു, എന്തായിരുന്നു സന്ദർശന ലക്ഷ്യം, ആരോടെല്ലാം ഈ ദിവസങ്ങളിൽ ഫോണിൽ ബന്ധപ്പെട്ടു തുടങ്ങിയ നിർണായക വിവരങ്ങളിൽ വ്യക്തത വരുത്താനാണ് ശ്രമം. ഈ ദിവസങ്ങളിൽ പതിമൂന്ന് പേരെ നേരിട്ടും അല്ലാതെയും റാണ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം. റാണ കേരളത്തിൽ മറ്റെവിടെയെങ്കിലും തങ്ങിയിരുന്നോ എന്നും ഇതിനു മുൻപും കേരളത്തിലെത്തിയിട്ടുണ്ടോ എന്നും ഉൾപ്പെടെയുള്ള വിവരങ്ങളും അന്വേഷിക്കും. റാണയെയും സഹായിയെയും ചോദ്യം ചെയ്യുന്നതിലൂടെ ഈ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാനാകും എന്ന പ്രതീക്ഷയിലാണ് എൻ ഐ എ. കൊച്ചിയിലെത്തും മുൻപ് പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിൽ റാണയുടെ പേരിൽ വിദേശ റിക്രൂട്ട്മെന്റ് പരസ്യം നൽകിയിരുന്നതായും ഹോട്ടൽ മുറിയിൽ ഇന്റർവ്യൂ നടത്തിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന്റെ വിശദമായ പദ്ധതി തയ്യാറാക്കിയത് ദുബായിലാണെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. tahavoor rana യും I S I ഏജന്റും ദുബായിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്ന് എൻ ഐ എ സ്ഥിരീകരിച്ചു. ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്നും എൻ ഐ എ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. റാണയും I S I ഏജന്റുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായാണ് റാണ കൊച്ചിയിലെത്തിയത്. മുംബൈ ഭീകരാക്രമണ പദ്ധതിയും തയ്യാറാക്കിയത് ദുബായിലാണ്. വ്യക്തമായ പദ്ധതിയായ ശേഷമാണ് കൊച്ചിയിൽ റാണ എത്തിയത്. സാമ്പത്തികമടക്കം സ്വരൂപിക്കലായിരുന്നു ഇതിനു പിന്നിലെ ലക്ഷ്യം. ദുബായ് ചർച്ചകളിലെ ധാരണ പ്രകാരമായിരുന്നു ഇതെല്ലാം. യു എയിലെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ റാണ കൊച്ചിയിൽ നിന്ന് ഫണ്ട് കൈപ്പറ്റിയോ എന്ന സംശയം എൻ ഐ എക്കുണ്ട്. കൊച്ചിയിൽ റാണ വിളിച്ച പതിമൂന്ന് നമ്പറുകളിലെ അന്വേഷണവും അതിനിർണായകമാണ്. റാണയുടെ ശബ്ദ സാമ്പിൾ ശേഖരിച്ച് കോൾ റെക്കോർഡുകൾ പരിശോധിക്കാൻ എൻ ഐ എ തീരുമാനിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിന് ഫോണിലൂടെ റാണ നിർദ്ദേശം നൽകിയോ എന്ന് പരിശോധിക്കാനാണിത്. ശബ്ദ സാമ്പിൾ ശേഖരിക്കാൻ റാണയുടെ സമ്മതം ആവശ്യമുണ്ട്. റാണ വിസമ്മതിച്ചാൽ എൻ ഐ എക്ക് കോടതിയെ സമീപിക്കാം. അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറി വിദഗ്ധർ എൻ ഐ എ ആസ്ഥാനത്തെത്തി സാമ്പിൾ ശേഖരിക്കും. I S I പ്രതിനിധിയുമായി റാണ ആദ്യ ചർച്ച നടത്തിയത് ദുബായിൽ വെച്ചായിരുന്നുവെന്നത് എൻ ഐ എ സ്ഥിരീകരിക്കുന്നുണ്ട്. റാണയുമായി ചർച്ച നടത്തിയ I S I പ്രതിനിധിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് എൻ ഐ എ. റാണ ചോദ്യം ചെയ്യലിന് സഹകരിക്കുന്നില്ലെന്നും എൻ ഐ എ വൃത്തങ്ങൾ പറയുന്നു. ഹെഡ്ലിയുമായി താഹാവൂർ സംസാരിക്കുന്ന ഫോൺ റെക്കോർഡുകൾ നിലവിൽ എൻ ഐ എയുടെ കയ്യിലുണ്ട്. ഇത് മാച്ചാകുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് നീക്കം. മുംബൈയിൽ ഭീകരാക്രമണം നടത്തുന്നതിന് മുന്നോടിയായി ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും റാണയും ഇന്ത്യയിലേക്കും മറ്റു ചില വിദേശ രാജ്യങ്ങളിലേക്കും യാത്ര നടത്തിയിരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ എൻ ഐ എ ശേഖരിച്ചിരുന്നു. I S I ഏജന്റുമായി റാണ നടത്തിയ കൂടിക്കാഴ്ചയാണ് ഭീകരാക്രമണ പദ്ധതിയിലേക്ക് നയിച്ചത്. ഇനിയും കൂടുതൽ വിവരങ്ങൾ റാണയിൽ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. അതേസമയം റാണ ചോദ്യം ചെയ്യലുമായി നല്ല രീതിയിൽ സഹകരിക്കുന്നില്ല എന്ന വിവരം എൻ ഐ എ വൃത്തങ്ങൾ പറയുന്നു. ഇതിനിടെ റാണയെ കൊച്ചിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നും വിവരമുണ്ട്. കൊച്ചിയിൽ ഇയാളെ സഹായിച്ച ആളെയാണ് എൻ ഐ എ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
ബംഗളൂരു സ്ഫോടന പരമ്പര കേസിലും കേരളത്തിൽ നിന്ന് യുവാക്കളെ ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്ത കേസിലും തഹാവൂർ റാണയിൽ നിന്നും എൻ ഐ എ വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഈ രണ്ട് കേസിലും റാണയ്ക്കുള്ള പങ്ക് എൻ ഐ എക്ക് നേരത്തെ അറിവുള്ളതാണ്. കേരളത്തിൽ നിന്ന് നാല് യുവാക്കൾ കശ്മീരിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി എട്ട് നവംബർ പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ കൊച്ചി, അഹമ്മദാബാദ്, ഡൽഹി, മുംബൈ എന്നീ നഗരങ്ങളിൽ താഹാവൂർ ഹുസൈൻ റാണ സന്ദർശനം നടത്തിയിരുന്നു. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി എട്ടിനും ഹെഡ്ലിക്കൊപ്പവും അല്ലാതെയും റാണ നടത്തിയ സന്ദർശനങ്ങളുടെ ലക്ഷ്യം ഭീകര സംഘടനകളിലേക്കുള്ള റിക്രൂട്ട്മെന്റും ലക്ഷ്യസ്ഥാനങ്ങൾ നിശ്ചയിച്ച് നൽകലുമായിരുന്നുവെന്നാണ് നിഗമനം. കൊച്ചിയിലും ആലുവയിലും തീവ്രവാദ സംഘടനകൾക്ക് സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട്. ഈ സെല്ലുകളെല്ലാം കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്.